കടക്കരപ്പള്ളി പടിഞ്ഞാറെ കൊട്ടാരം ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ പുതുക്കിയ വെബ്സൈറ്റിന്റെ ഉദ്ഘാടനം നടന്നു. ഗാനരചയിതാവ് രാജീവ് ആലുങ്കൽ ഉദ്ഘാടനം നിർവഹിച്ചു. കടക്കരപ്പള്ളി പടിഞ്ഞാറെ കൊട്ടാരം ശ്രീ ധർമ്മശാസ്താ ക്ഷേത്ര ദേവതകളുടെ വിവരങ്ങളും ക്ഷേത്ര ഉത്സവത്തിന്റെയും ക്ഷേത്ര ആചാരക്രമങ്ങളും പ്രാർത്ഥനാ ശ്ലോകങ്ങളും വഴിപാടുകളുടെയും വഴിപാട് തുക നൽകുന്നതിനുള്ള ബാങ്ക് ക്യു ആർ കോഡ്, ക്ഷേത്ര ഐതിഹ്യങ്ങളും അയ്യപ്പ മഹാസത്രം ഇവ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള നിലവിലുണ്ടായിരുന്ന വെബ്സൈറ്റാണ് പുതുക്കിയത്. പ്രസിദ്ധ ഗാനരചയിതാവും ദേവസ്വം അംഗവുമായ രാജീവ് ആലുങ്കൽ പുതുക്കിയ വെബ്സൈറ്റ് പ്രകാശനം ചെയ്തു. ശ്രീപത്മത്തിൽ ബാലകൃഷ്ണ കർത്തായെ ചടങ്ങിൽ ആദരിച്ചു.
പുതിയ തലമുറ ഇനി സുവനീറൊന്നും ഇറക്കില്ല. ഇതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഇത്. അപ്പോൾ യൂട്യൂബിൽ പാട്ട് അന്വേഷിച്ച് പോവുകയും ആ, അതുപോലെ തന്നെ വെബ്സൈറ്റിൽ ക്ഷേത്രങ്ങളുടെ ഇപ്പോൾ ഉത്സവം നടക്കാൻ നേരത്ത് എല്ലാവർക്കും എത്തിപ്പെടാൻ കഴിയാത്തപ്പോൾ ലൈവായിട്ട് വെബ്സൈറ്റിൽ കയറി കാണാവുന്ന രീതിയിൽ പോലും വെബ്സൈറ്റ് വികസിച്ചിരിക്കുകയാണ്. അപ്പോൾ ഒരു ഒരു മാധ്യമത്തെ, വലിയൊരു മാധ്യമത്തെ ആശ്രയിക്കാതെ നമുക്കൊരു ചാനൽ തുടങ്ങാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അങ്ങനെയാണ് അതിൻ്റെ പച്ച മലയാളം. അപ്പോൾ അത് കൂടുതൽ കാര്യങ്ങൾ ബാലചേട്ടൻ പറയും. ഈ ചടങ്ങിന് എന്നെ ക്ഷണിച്ച എല്ലാ സംഘാടകരോടും നന്ദി പറയുന്നു. ഇതൊരു ഇത് ഇതൊരു ഒരു വലിയ വല്ലാത്തൊരു പിന്നെ ഹൃദയാർദ്രമായ ആ, സ്നേഹാർദ്രമായ ഒരു ഓർമ്മയാണ്. എനിക്ക് വൈകാരികമായി ഓർക്കാനുള്ളത് എൻ്റെ ഈ മുപ്പത് വർഷത്തെ പാട്ടെഴുത്ത് ജീവിതത്തിൽ ഈ നാട്ടുകാർ എന്ന് പറയുമ്പോൾ എല്ലാവരും പറയും നാട്ടുകാർ നാട്ടുകാർ നല്ല നാട്ടുകാർ തന്നെയാണ്. എന്തെന്നറിയാമോ, എനിക്കറിയാവുന്ന പണിക്കല്ലേ എന്നെ വിളിക്കുള്ളൂ. അല്ലാതെ ഇപ്പോൾ ഒരു ഒരു വീട്ടിലൊരു ജനൽ പൊളിഞ്ഞു പോയി, രാജീവിനെ ഓർത്തില്ല എന്ന് പറഞ്ഞാൽ ജനൽ പണിയാൻ വേറെ ആൾക്കാരെ വിളിക്കും. ഈ നാട്ടിൽ എവിടെയൊക്കെ പാട്ടെഴുതാൻ ഉള്ള അവസ്ഥ വന്നു അവിടെയൊക്കെ ഞാൻ തന്നെയാണ് പാട്ടെഴുതിയത്. പുതിയ അമ്പലത്തിലെ ആദ്യത്തെ പാട്ട്, തങ്കിപ്പള്ളിയിലെ ആദ്യത്തെ പാട്ട്, അർത്തുങ്കലപ്പള്ളിയിലെ ആദ്യം കണ്ടമംഗലത്തെ, വാരനാട്ട്, ആ, തൈക്കാട്ടുശ്ശേരി അമ്പലത്തിൽ, അങ്ങോട്ട് പോയാൽ ഒരുപാട് അമ്പലങ്ങൾ ഈ മുപ്പത് വർഷം കൊണ്ട് സംഭവിച്ചു. അപ്പോൾ പിന്നെ എന്നെ ആൾക്കാർ പരിഗണിച്ചില്ല എന്ന് പറയുന്നതിൽ എന്താ അർത്ഥം? എന്നെ പരിഗണിക്കേണ്ട സമയത്ത് നന്നായി പരിഗണിക്കുകയും ആദരിക്കുകയും അനുമോദിക്കുകയും ചെയ്തു. ആദ്യമായി എനിക്കൊരു പൊന്നാട നൽകിയ ആൾ ഇപ്പോഴും ജീവിച്ചോണ്ടിരിപ്പുണ്ട്. ഞാൻ അവാർഡ് കിട്ടിയപ്പോൾ അപ്പോൾ ഞാനത് ആ പൊന്നാടയെ കാണിച്ചു കൊടുത്തു. മനസ്സിലായില്ലേ? അന്ന് അത് പൊന്നാട വരെ കാണിച്ചു കൊടുത്തു, തുണി പോലും ഉറഞ്ഞു പോയിട്ടില്ല.